ഇടിഞ്ഞു തൂങ്ങിയിട്ടുള്ളതല്ലാത്ത സ്ത്രീകളുണ്ട് അവിടെ എന്നുള്ള രീതിയിലാണ് അവര് പറയുന്നതൊക്കെ.
ഞാൻ കേട്ടു, ഞാൻ അറിഞ്ഞിരുന്നു അത്. അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു മുസ്ലിയാരുടെ മാത്രം പ്രശ്നമല്ല ഇതിപ്പോൾ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ പള്ളിയിലും ഒരു പാതിരി നിന്നിട്ട് ഇങ്ങനെയാണ് പറയുന്നത്. ഒരാളും ശരി ഞാൻ കിടന്നു കൊടുത്തിട്ടാണെങ്കിലും ഇത് ആയി തീരണം എന്നും പറഞ്ഞിട്ടൊന്നല്ലല്ലോ പോകുന്നത്.
സ്ത്രീകൾക്ക് ഫേവറബിൾ ആയിട്ടല്ല നിയമം ഉള്ളത് എന്ന് ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ?
കാരണം വെച്ചാൽ സ്ത്രീകളാണോ അവർ ഔട്ട്സ്പോക്കൺ ആണോ, അവർ സമൂഹത്തിൻ്റെ ഫ്രെയിം വർക്കിനകത്തല്ലാത്ത കാര്യങ്ങളിലേക്ക് അവർ സ്വമേധയെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അവരൊക്കെ പോക്ക് പെണ്ണുങ്ങളായിട്ട് തന്നെ കാണുന്നവർ. അതിലൊന്നും നമുക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. നമുക്കൊരു സെക്ഷൽ ഫേവർ കൊടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞത് അതൊരു അങ്ങനെ ഒരു ആവശ്യം ആരെങ്കിലും ഉന്നയിക്കുന്നത് അതൊരു ക്രൈം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. അറിയാവുന്ന ആളുകൾക്കൊക്കെ ഓൾറെഡി അറിയാം ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണെന്നുള്ളത്. ഇവിടെ നിർഭാഗ്യവശാൽ ഒരു പാർലമെന്റ് തന്നെ പൂജ ചെയ്ത് ഉദ്ഘാടിക്കുകയും ഒരു അമ്പലം പ്രധാനമന്ത്രി പോയിട്ട് ഉദ്ഘാടിക്കുകയും ചെയ്യുന്ന നിർഭാഗ്യകരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത്.
നമ്മുടെ കൂടെ ഇന്നുള്ളത് ആക്ട്രസ് ആണ്, ആക്ടിവിസ്റ്റ് ആണ്. വിശേഷങ്ങൾ അറിയാം Jolly Chirayath. നമസ്കാരം ചേച്ചി. നമസ്കാരം.
Thank you.
സുഖായിരിക്കുന്നു?
സുഖമായിരിക്കുന്നു.
കുറെ നാളുകൾക്ക് ശേഷം കാണുകയാണ്, സംസാരിക്കുകയാണല്ലേ?
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ നമ്മളുടെ ഒരു നേരത്തെ ഒരു സംസാരം ഉണ്ടായിരുന്നതിനകത്തുനിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പാർട്ടി റിലേറ്റഡ് ആയി പോയി അത്. അതിനുശേഷം ഒരു BJP supporter അല്ല, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസം അനുഭാവിയാണ് എന്നുള്ള രീതിയിലേക്ക് ചേച്ചിനെ കണ്ടിട്ടുണ്ടായിരുന്നു ആളുകൾ.
എനിക്ക് തോന്നുന്നത് അറിയാവുന്ന ആളുകൾക്കൊക്കെ ഓൾറെഡി അറിയാം ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടൊരു BJP supporting ആയിട്ടുള്ള ഒരു ആൻസർ എന്നിൽ നിന്ന് പൊതുവിൽ എന്നെ അറിയാവുന്നവരും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല.
പ്രതീക്ഷിക്കില്ല. ഓക്കെ ഓക്കെ.
ആ
പുതിയ വിശേഷങ്ങൾ എന്താ? കുറേ സിനിമകൾ ചെയ്യുന്ന തിരക്കാണ്. ഞാൻ വിളിക്കുമ്പോ ഒക്കെ തിരക്കായിരുന്നു.
അയ്യോ, സത്യത്തിൽ കുറച്ച് ആയിട്ട് ഗ്യാപ്പാണ്. ഞാൻ കുറച്ച് സീരീസ് ഒക്കെ ആയിട്ടാണ് തിരക്കിലായിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട്, പ്രത്യേകിച്ച് ചൂടുകാലമായതിനു ശേഷം അങ്ങനെ വർക്കൊന്നുമില്ല. അതേസമയം ഒന്ന് രണ്ട് ഇത് വന്നിട്ടുണ്ട്, എൻക്വയറികളും സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ആ
ഓക്കെ. ഇപ്പൊ ചേച്ചി ചെയ്യുന്നത് ഒരുപാട് പഞ്ചപാവമായിട്ടുള്ള റോൾസ്, അല്ലെങ്കിൽ അമ്മ നല്ല ഭയങ്കര പാവമായിട്ടുള്ള ഒരു അമ്മ, അങ്ങനത്തെ ഉള്ള റോൾസ് ഒക്കെയാണ് ചെയ്യാറ്. അപ്പൊ മനസ്സിൽ ആഗ്രഹമുണ്ട്, എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു നെഗറ്റീവ് ടച്ചുള്ള, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള റോൾസ് ഏതെങ്കിലും ചെയ്യണം എന്നിട്ടുള്ളത്?
തീർച്ചയായിട്ടും നല്ല ആഗ്രഹമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് നമ്മളെ കാണുമ്പോഴുള്ള ഈ സോഫ്റ്റ്നെസ്സും കൂടെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. ആളുകൾക്ക് അങ്ങനെ തോന്നും എന്നെ കൊണ്ട് അത്രേ പറ്റുള്ളൂ ഇരിക്കുന്നു. പക്ഷേ എനിക്ക് ശരിക്കും ഭയങ്കര ഒരു എന്താ പറയുക, നമ്മളുടെ സോ കോൾഡ് വില്ലൻ വില്ലത്തി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു കഥാപാത്രം ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ വരുന്നില്ല. എനിക്ക് പിന്നെ തോന്നുന്നത് അത് അങ്ങനെ ഒരു സ്ക്രിപ്റ്റിൻ്റെ അഭാവം ഉണ്ടല്ലോ. പൊതുവെ ഇപ്പോൾ സ്ത്രീകളുടെ പ്രസൻസ് തന്നെ സിനിമയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുക. അതിലും ഞങ്ങളുടെ ഏജ് ഗ്രൂപ്പിൻ്റെ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ സ്ക്രിപ്റ്റിൽ. മലയാള സിനിമ വേറെ രീതിയിൽ ഗംഭീര കുതിച്ചുചാട്ടമൊക്കെ നടത്തുമ്പോഴും സ്ത്രീകളുടെ പ്രസൻസ് വളരെ കാര്യമായി കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
അതെ.
ഇപ്പോ സിനിമാ ഫീൽഡിലാണെങ്കിലും ഒരുപാട് ഈ ആണുങ്ങളുടെ ഒരു മേൽക്കോയ്മ കാണുന്നുണ്ട് എന്നുള്ളത് ചേച്ചി ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് അല്ലെ?
അത് ഞാൻ വിശ്വസിക്കുന്നതല്ലല്ലോ, അതിലൊരു യാഥാർത്ഥ്യമുണ്ട്.
അതെ അതെ അതെ.
അതിപ്പോൾ ഞാൻ എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ മാത്രമല്ല, നമുക്കത് ശരിക്കത് നമ്മളൊരു യാഥാർത്ഥ്യമായിട്ട് മാറുന്നുണ്ട്.
വ്യൂ അല്ല. ആ. ഉം.
കാരണം ഈ പറഞ്ഞ പോലെ ഇപ്പം നമുക്ക് സിനിമകളുടെ തന്നെ എണ്ണം കുറവാണെന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഒന്ന് ഈ ഏജ് ഗ്രൂപ്പിൽ ഒരു ചെറിയ ഒരു ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റുകൾ വളരെ കുറവാണ്.
ഉം.
ഇനി ഉണ്ടെങ്കിൽ തന്നെ സ്ത്രീകളുടെ ഒരു നെയിം സേക്ക് പ്രസൻസുകളേ ഉള്ളൂ.
ഉം.
ഇപ്പം ആ കഥയിൽ അമ്മയും അച്ഛനും ഉണ്ടെങ്കിലും അവരും ഈ കഥാപാത്രവും അതിലെ ലീഡ് ചെയ്യുന്ന ആരും ആയിക്കോട്ടെ അതിൻ്റെ ഒരു ആഴമൊന്നും അങ്ങനെ പ്രകടിപ്പിക്കുന്നതല്ല. ഒരു നെയിം സേക്കിന് ഒരു അമ്മയുണ്ടാവും, എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലൂടെ അയാളൊരു ബാക്ക്ഗ്രൗണ്ട് പറയാൻ ശ്രമിക്കുമെന്നല്ലാതെ ഇതിൻ്റെ ഒരു ഇമോഷണൽ കണക്ഷനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ അവരുടെ കെമിസ്ട്രീനെ ഒന്നും എക്സ്പ്രസ് ചെയ്യാവുന്ന പ്രസൻസുകളൊന്നും വരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ പിന്നെ അതൊരു യാഥാർത്ഥ്യമാണ്, സ്ത്രീകൾ പൊതുവെ ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഇന്ന് മലയാള സിനിമ മുന്നോട്ട് വല്ലാതെ പോകുന്നുണ്ട്. കണ്ടൻറ്റൊക്കെ എന്ത് കണ്ടൻറ്റും വെച്ചാലും സർപ്രൈസിംഗ്ലി അത് അക്സെപ്റ്റബിൾ ആവുന്നുണ്ട്.
ഉം.
അപ്പം അതിൽ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ആൺലോകത്തിൻ്റെ ആഘോഷങ്ങളും തിമിർപ്പുകളാണ് കൂടുതൽ വൈബ് ചെയ്യാന്ന് പറയും.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സ് മുഴുവൻ അങ്ങനെ വൈബ് ചെയ്യുന്ന ഒരു സിനിമകൾ മാത്രം മതിയെന്ന് തീരുമാനിച്ചതാണോ അത് അവരുടെ മുന്നിൽ അത്തരം സിനിമകളെ ഉള്ളൂ എന്നുള്ളതാണോന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം എന്ന് വെച്ചാൽ ഇതേ യങ്സ്റ്റേഴ്സ് തന്നെ എഴുതുന്ന റിവ്യൂസൊക്കെ കാണുമ്പോൾ ഇവർ ഒരുപാട് സിനിമകൾ കാണുന്നുണ്ട്, ലോക സിനിമകളിൽ എല്ലാതരം ഭാഷകളിൽ നിന്ന് സിനിമകൾ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവരെ മേ ബി ഓപ്ഷൻ ഇല്ലായ്മ ഉണ്ടാവാം. മലയാള സിനിമയിൽ അവർക്ക് കിട്ടുന്നത് അവർ കാണുന്നു, അതിൽ കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് കാണുന്നു. കാരണം നമ്മൾ നോക്കുമ്പോൾ വളരെ സൈലൻ്റായിട്ട് പോകുന്ന സിനിമകളെയും നല്ല രീതിയിൽ വിലയിരുത്തുന്നുണ്ട്, വളരെ ലൗഡായ സിനിമകളെയും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ പ്രശ്നമല്ല അത്, കാണികളുടെ മാത്രം പ്രശ്നമല്ല.
പ്രശ്നമല്ല. ഇപ്പോ ചേച്ചി ഒരു ആക്ടിവിസ്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ സ്ത്രീകൾക്ക് ഫേവറബിൾ ആയിട്ടല്ല നിയമം ഉള്ളത് എന്ന് ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ?
ഇതിലത്തെ നിയമം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനുപരി എല്ലാതും ഇവർ പറയുന്നത് അല്ലെങ്കിൽ നിയമം മുന്നോട്ട് കൊണ്ടുവരുന്നത് അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളുടെ വിഭാഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് എക്സിക്യൂട്ട് ചെയ്യുന്ന രീതികളിലാണ് അതിൻ്റെ പ്രശ്നം നിൽക്കുന്നത്. അത് ശരിക്കും അത് ഡിസേർവ് ചെയ്യുന്ന ആളുകൾക്ക് അത് അർഹിക്കുന്ന വിധത്തിൽ അതിൻ്റെ പരിപാലനങ്ങൾ നടക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇത്രയ്ക്കും സ്ട്രെസ്ഫുൾ ആവേണ്ട കാര്യമില്ല. പക്ഷെ നിർഭാഗ്യവശാൽ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളുടെ ഉന്നമനത്തിന് എന്ന് വേണ്ടി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു നിയമങ്ങളും അതിൻ്റേതായ അർത്ഥത്തിൽ പരിപാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. എവിടെയെങ്കിലുമൊക്കെ വെച്ച് അത് അട്ടിമറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ നിയമം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിൻ്റെ ഒരു ഗുണഭോക്താക്കളാവാൻ കഴിയുന്നില്ല. ഏത് രീതിയിലുള്ള സംരക്ഷണത്തിന് വേണ്ടിയാണെങ്കിലും നമ്മളതിൻ്റെ ഒരു ഉപഭോക്താക്കളല്ല എന്നുള്ളൊരു ഫീലിൽ നമുക്കൊക്കെ ജീവിക്കേണ്ടി വരും. അത് സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിലും മറ്റു ഏത് മാർജിനലൈസ്ഡ് ആയിട്ടുള്ള വിഭാഗത്തിൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
നമ്മൾ പൊതുവെ എല്ലാവരും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും പ്രത്യേകിച്ച് പെൺകുട്ടികളെന്ന് ഞാൻ എടുത്തു പറയും, ഓരോ ഫീൽഡിലും സേഫ് അല്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഒരു ഫീൽഡിലായാലും അല്ലെങ്കിൽ സിനിമാ ഫീൽഡിലായാലും ഒക്കെ സ്ത്രീകൾ അത്ര സേഫ് അല്ല എന്നുള്ളതിന് ഉദാഹരണങ്ങൾ ഒരുപാട് ഒരുപാട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ദിനംപ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അറിയില്ല ചേച്ചി അറിഞ്ഞിട്ടുണ്ടോ എന്ന്, ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കഴിഞ്ഞ സീസണിലെ വിന്നറായിട്ടുള്ള അഖിൽ മാരാർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഉന്നയിച്ച ഒരു ആരോപണം, അതായത് ഈ ബിഗ് ബോസിലെ ഒരു രണ്ട് തലപ്പത്തിരിക്കുന്ന ആളുകൾ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നുണ്ട്, ഒട്ടും സേഫ് അല്ല എന്നുള്ളതിന് ഉദാഹരണമാണ്. കാരണം ഇനി ആളുകൾ വരുന്നുണ്ട് ബിഗ് ബോസിലേക്ക്, ഇനി അടുത്ത സീസണിലേക്കാണെങ്കിലും ഒരുപാട് ഷോസിലേക്കായാലും വരുമ്പോൾ നമ്മൾ സേഫ് അല്ല, നമുക്ക് നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ ഓരോ സ്ത്രീയുടെയും ഉള്ളിലേക്ക് ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനോട് ചേച്ചിയുടെ ഒരു വ്യൂ എന്താ?
ഇത് നമ്മൾ കുറേ കാലമായിട്ട് പ്രത്യേകിച്ചും എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണമാണ്. എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വ്യവസ്ഥയൊന്നുമില്ല. അവിടെ പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഭയങ്കര അപകടകരമായ അവസ്ഥയിലാണെന്ന് ഉള്ളൊരു വർത്തമാനമുണ്ട്. സത്യത്തിൽ ഇപ്പോൾ അത്ര അപകടകരമായ അവസ്ഥ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയണമെന്ന് വെച്ചാൽ അങ്ങനെയില്ല. പക്ഷെ അതേസമയം തന്നെ ജനറലി നമ്മളെ രാജ്യത്ത് തന്നെ സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇന്നിപ്പോൾ വീട്ടിൽ ആരെങ്കിലും സുരക്ഷിതരാണോ? തെരുവിൽ ആരെങ്കിലും സുരക്ഷിതരാണോ? അപ്പോൾ ഇതേ കേരളത്തിൽ തന്നെയാണ് രണ്ട് പെണ്ണുങ്ങളെ വഴിയിലിട്ട് കൊന്നത്. ഒരാളെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയും ഒരാളെ ആശുപത്രിയിൽ വെച്ച് കഴുത്തറുത്ത് കൊന്നു. പിന്നെ ഇതിപ്പോൾ നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ്, ഭർത്താവ് ഭാര്യയെ കഴുത്തറുത്ത് കൊന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും എന്തോ സമൂഹത്തിന് തന്നെ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ട്. അതിൽ തന്നെ സ്ത്രീകളോടുള്ള സമീപനത്തിൽ ഭയങ്കര അപകടകരമായ ചില പ്രവണതകൾ കാണുന്നുണ്ട്. ഇതിനപ്പുറത്ത് വന്നിട്ടാണ്, അതായത് നമ്മൾ ജീവൻ്റെ സുരക്ഷ എന്നുള്ളൊരവസ്ഥ കഴിഞ്ഞിട്ട് വരുന്ന വേറെ കാര്യങ്ങളാണ് ലൈംഗികമായിട്ട് നമ്മളെ ചൂഷണം ചെയ്യുക എന്നുള്ളത്. അത് എല്ലായിടത്തും സ്ത്രീകളെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നൊരു സമൂഹത്തിൽ സ്ത്രീനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അത് ചില തൊഴിലിടങ്ങളിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് പുറത്തേക്ക് അതിൻ്റെ ന്യൂസുകൾ എപ്പോഴും ഈ സ്ത്രീകളിത് പരാതി പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്ക് അറിയില്ല. കാരണം എന്നെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇല്ല.
സ്ത്രീകൾ പരാതി പറഞ്ഞിട്ടില്ല, ഇല്ല
അപ്പോൾ അതായത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഏതൊരു സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന ഒരു സ്പേസിൽ സ്ത്രീകൾക്ക് എപ്പോഴും അവർക്ക് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള, അതായത് ഫിസിക്കലി വരെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് എല്ലാ വർക്ക് സ്പേസിലും ഉണ്ട്. ഇവരിവരുടെ സ്വകാര്യതയിലോ അവരുടെ സൗഹൃദങ്ങളിലോ ഇത് ഡിസ്കസ് ചെയ്യുകയും പിന്നീട് എപ്പോഴെങ്കിലൊക്കെയാണ് ഇതാരെങ്കിലും ഇത് പറയുന്നത്.
പറയുന്നു.
അപ്പോൾ ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങനൊരു ആക്ഷൻ നടക്കുമ്പോൾ നമുക്കത് പ്രതികരിക്കാനുള്ളൊരു പ്രാപ്തി കുറവുണ്ടെന്നുള്ളതൊരു കാര്യം. രണ്ടാമത്, ഒരു ജോലിക്ക് വേണ്ടിയിട്ട്, അത് എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിലൊന്നും മാത്രമല്ല, ഏത് തൊഴിലിനും നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അവകാശമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു സെക്ഷൽ ഫേവർ കൊടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞത്, അതൊരു അങ്ങനെ ഒരു ആവശ്യം ആരെങ്കിലും ഉന്നയിക്കുന്നത് അതൊരു ക്രൈം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. നമ്മൾ ബ്രൈബ് വാങ്ങുന്നത് ക്രൈമാണെങ്കിൽ സെക്ഷൽ ഫേവർ ചോദിക്കുന്നതും ക്രൈമാണ്. നിങ്ങൾക്ക് 1-to-1 റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, മ്യൂച്വൽ കൺസേൺ, അതൊന്നും നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമല്ല. പക്ഷെ ഇങ്ങനെ അത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ക്രൈമാണ്. ആ രീതിയിൽ സ്ത്രീകളാണെങ്കിലും ഒരു സംവിധാനങ്ങളാണെങ്കിലും അതിനെ എൻ്റർടൈൻ ചെയ്തുകൂടാ, എൻഗേജ് ചെയ്തുകൂടാ എന്നാണ്. പക്ഷെ നമുക്കത് വളരെ ഹെൽപ്ലെസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഒരു സ്ത്രീ ഫോഴ്സ്ഡ് ആവുകയാണെങ്കിൽ നമുക്ക് അവരെ കുറ്റം പറയാനും പറ്റില്ല.
അതായത് ഫോഴ്സ്ഡ് ആവുകയല്ല, അവരുടെ ഇഷ്ടപ്രകാരമാണെന്നുണ്ടെങ്കിൽ തെറ്റില്ല എന്നാണോ പറയുന്നത്?
അത് നമുക്ക് പിന്നെ നമ്മളെ സംബന്ധിച്ച് ഒരാൾ എനിക്കിപ്പോൾ സെക്ഷൽ ഫേവർ, ഇപ്പം ഞാനൊരു കൈക്കൂലി കൊടുത്തിട്ടാണെങ്കിൽ എനിക്കൊരു കാര്യം നേടിയെടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റ് തന്നെയാണല്ലോ. വാങ്ങുക എന്നുള്ളത്, കൈക്കൂലി എന്നുള്ള പ്രയോഗം തന്നെ തെറ്റാണ്. അപ്പം അത് വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണ്. അപ്പം അതുപോലെ തന്നെയാണ് ഇവിടെ അത് നിങ്ങൾ ഫോഴ്സ്ഡ് ആവുകയാണെങ്കിൽ നിങ്ങളെ ഗതികേട് കൊണ്ടാണ് നിങ്ങൾക്ക് അത് ചെയ്യേണ്ടി വരുന്നത്. അപ്പം നമ്മൾ പല സ്ഥലത്തും നമ്മളെ ഗവൺമെൻറ് ഓഫീസിലുകളാണെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ പലരും കൈമണി കൊടുക്കുക എന്നുള്ളത് വളരെ ഒരു എന്താ പറയണ്ടേ, ചെറിയ അർത്ഥത്തിലാണ്. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ലാഘവത്തിൽ പറഞ്ഞാൽ അത് ഇച്ചിരി കൈമണി കൊടുത്താലെന്നൊക്കെ പറയുന്നത്. അപ്പം അന്നതുപോലെ തന്നെ ലാഘവത്തിൽ ഒരാൾക്കത് കാണാൻ പറ്റുകയോ അല്ലെങ്കിൽ അവരത് ആ ലാഘവത്തിൽ അത് പെരുമാറുന്നുണ്ടെങ്കിൽ നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ, നിർബന്ധിതമായ ഒരു അവസ്ഥ ആരെങ്കിലും ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ അത് ക്രൈം തന്നെയാണ്,
ഒരവസരത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ഫെയിമിന് വേണ്ടിയോ അങ്ങനെ നിന്ന് കൊടുക്കേണ്ട വരിക, ഒരു സ്ത്രീക്ക് അങ്ങനെ നിന്ന് കൊടുക്കേണ്ട വരിക, അതൊരു ഗതികേടല്ലേ?
ഗതികേടാണത്. ഗതികേട് തന്നെ, തീർച്ചയായിട്ടും ഗതികേട് തന്നെയാണ്. അതിന് അവരെ അങ്ങനെ നമ്മൾ നിർബന്ധിച്ചുകൂടാ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. പക്ഷേ ഇതെല്ലാ സിറ്റുവേഷനും മാറിയിട്ടേ എനിക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ, അത് എനിക്ക് അതിനുള്ള ക്ഷമ എനിക്കില്ല, അതിന് വേണ്ടി സാമൂഹ്യ സാഹചര്യങ്ങളെ മൊത്തം മാറ്റിയെടുക്കാനും എന്നിട്ട് ഞാനിതിലേക്ക് വരാമെന്നുള്ളൊരു തീരുമാനം ഒരാൾക്ക് എടുക്കണമെന്ന് നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ല. പക്ഷെ ആ ഒരു അവസ്ഥയിലേക്ക് ഒരു സ്ത്രീയെ എത്തിക്കുന്നത് മോശം കാര്യം തന്നെയാണ്. അത് നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ വേറെ ഇൻഡിവിജ്വൽ ചോയ്സസ്, പക്ഷെ ഇതിലൊന്നും ചോയ്സ് അല്ല. ഒരാളും ശരി ഞാൻ കിടന്നു കൊടുത്തിട്ടാണെങ്കിലും ഇത് ആയി തീരണം എന്നും പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ പോകുന്നത്. പക്ഷെ അവിടെ അവരതിന് അവരൊരു ആഗ്രഹത്തിൻ്റെയും അവരെ ആവശ്യത്തിൻ്റെയും ആവേശത്തിൻ്റെയും ഭാഗമായിട്ട് തന്നെയാണ്. അതെന്തുകൊണ്ട് പ്രത്യേക ചില മേഖലകളാവുമ്പോൾ അത് സ്ത്രീകൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്നൊന്നും സമൂഹം വാശി പിടിക്കുന്നതിലും കാര്യമില്ല. ഇത് ജോലി കൊടുക്കുന്നവർ ആ രീതിയിൽ അതിനെ കാണുന്നതും ഭയങ്കര അപകടകരമാണ്. അതൊന്നും നമുക്ക് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
ഇതിപ്പോ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച കാര്യമായിരിക്കാം ഇതൊരു ആരോപണമായിട്ട് ഉന്നയിച്ചിരിക്കാം. പക്ഷെ ഇതിനകത്ത് പോകുന്ന മിക്ക സ്ത്രീകളും ഇങ്ങനെയാണ് എന്നുള്ളൊരു ധാരണ ഇപ്പൊ ആളുകളുടെ ഇടയിൽ പരന്നിട്ടുണ്ട്.
അതിൽ കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ സ്ത്രീകളാണോ അവർ ഔട്ട് സ്പോക്കൺ ആണോ, അവർ സമൂഹത്തിൻ്റെ ഫ്രെയിം വർക്കിനകത്തല്ലാത്ത കാര്യങ്ങളിലേക്ക് അവർ സ്വമേധയെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അവരൊക്കെ പോക്ക് പെണ്ണുങ്ങളായിട്ട് തന്നെ കാണുന്നവരാ. അതിലൊന്നും നമുക്ക് മറുപടി പറയേണ്ട കാര്യമില്ല, മുഖവിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ബിഗ് ബോസ് കാണുന്ന ഒരാളല്ല, അതുകൊണ്ട് അതിനോട് അനുബന്ധിച്ച വാർത്തകളൊന്നും ഞാൻ കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
അറിയില്ല.
അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പ്രഷറൈസ്ഡ് ആവുകയാണെങ്കിൽ അതിനെയാണ് അവർ ചോദ്യം ചെയ്യേണ്ടത്. അല്ലാതെ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവരും നിഴലിൽ നിർത്തി അവരെ ജഡ്ജ്മെൻ്റലായിട്ട് കാണേണ്ട ഒരു കാര്യമില്ല. അത് അങ്ങനെ സമൂഹം കാണുന്നുണ്ടെങ്കിൽ നമുക്കത് മുഖവിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. കാരണം പൊതുവെ പെണ്ണുങ്ങളെ കുറിച്ചൊക്കെ ഇതൊക്കെ തന്നെയാണ്. നമ്മളായിട്ട് ഇനിയിപ്പോൾ അത് എത്ര മാറ്റാൻ ശ്രമിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതിനുവേണ്ടി എനർജി കളയണ്ട സത്യത്തിൽ, അത്രേ ഉള്ളൂ.
അതെ, അത് ആളുകളുടെ മനസ്സിൽ എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും.
അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവരെ പ്രശ്നമാണ്, ആ ഒരു പ്രശ്നമാണ്.
തന്നിഷ്ടത്തിന് നടക്കുന്ന
നമ്മളതിന് കറക്റ്റ് ചെയ്യാനും അയ്യോ ഞങ്ങളങ്ങനെയല്ലേ അത്രക്കാരല്ലേ എന്ന് വിളിച്ചു കൂവി അതിനൊന്നും എനർജി കളയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മളെ വർക്കിൽ ഫോക്കസ്ഡ് ആവുക.
ഒരുപാട് ഫ്രീഡം ആസ്വദിക്കുന്ന പെൺകുട്ടികൾ ഉണ്ടാവുമല്ലോ. അവരുടെ ഫ്രീഡത്തിൽ അവർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമ്പോൾ ബാക്കിയുള്ളവരിൽ ഓ ഓ ഇത് അഹങ്കാരിയാണോ പോക്കാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഈ ഒരു ഇത് മാറേണ്ട സമയമായിട്ടുണ്ടോ ഈ ഒരു വ്യൂ ഒക്കെ?
മാറേണ്ട സമയമൊക്കെ എന്നേ കഴിഞ്ഞു. പക്ഷെ അത് മാറുന്നില്ലെങ്കിൽ അത് നമ്മുടെ കുഴപ്പമാണെന്ന് ഇനി നമ്മൾ കാണേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ആ മാറേണ്ട സമയമൊക്കെ കഴിഞ്ഞു. കാരണം ഫ്രീഡം എന്ന് പറയുന്നത് മനുഷ്യജീവിക്ക് എല്ലാവർക്കും ഒരുപോലെയുള്ള കാര്യം തന്നെയാണ്. അത് ആരെങ്കിലും ഒരാൾക്ക് അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമല്ല. അപ്പം നിങ്ങളും അപ്പുറത്ത് നിൽക്കുന്ന ഒരാളും തമ്മിലുള്ള ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് ബിഹേവ് ചെയ്യുക എന്നുള്ള, പെരുമാറുക, ഇടപഴകുക എന്നുള്ളതാണ് സാമൂഹിക ജീവിതത്തിൻ്റെ ഒരു അന്തസ്സിനും ഗുണത്തിനും ചേർന്ന കാര്യങ്ങൾ. അത് രണ്ടുപേരും ആണും പെണ്ണും പ്രാക്ടീസ് ചെയ്യണം. അതിനപ്പുറത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങൾ, ആവശ്യങ്ങൾ, സന്തോഷങ്ങൾ, ആഹ്ലാദങ്ങൾ പ്രകടിപ്പിക്കുന്നതൊന്നും വേറൊരാളുടെ തലവേദനയോ കൺസേൺ ആവേണ്ട കാര്യമില്ല. അതാര് ചെയ്താലും ഉപദ്രവം ഇല്ലാത്തടത്തോളം, വേറൊരാൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാത്തടത്തോളം. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ നമ്മൾ അങ്ങനെ ജഡ്ജ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളതിന് ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിനൊന്നും ആൻസർ ചെയ്യേണ്ട കാര്യമില്ല. അത് മുഖവിലേക്ക് എടുത്ത് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്ത് ജീവിക്കാനുള്ള ബാധ്യത പെൺകുട്ടികൾക്കില്ല എന്ന് പെൺകുട്ടികൾ ആദ്യമേ അങ്ങ് തീരുമാനിച്ച കുറേ കാര്യങ്ങൾ വായടഞ്ഞോളും.
പെൺകുട്ടികൾ
അല്ലാതെ നമുക്കിതൊന്നും പോയി അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാനൊന്നും ഇനി നേരമില്ല.
തിരുത്താൻ പറ്റില്ല, നേരമില്ല.
ജീവിക്കണ്ടേ, നമുക്കും പണിയെടുക്കണം, ജീവിക്കണം, സന്തോഷമായി ജീവിക്കണം, ആരോഗ്യകരമായി ജീവിക്കണം.
അതെ അതെ.
അപ്പം ഇതെല്ലാം നമ്മളിൽ ഭയങ്കര നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ, അതിലേക്കൊന്നും പോകണ്ടെന്നാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം.
ഈ സ്ത്രീകളെ ഭോഗവസ്തുവാക്കി മാറ്റുക എന്നുള്ള രീതിയിൽ, അതിൽ എന്താ പറയാ, അതിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഇത് ആക്കുക എന്നുള്ളൊരു രീതിയിൽ ഈ ഇപ്പോ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്കൊക്കെ കുറേ മുമ്പ് തന്നെ ഉസ്താദുമാരൊക്കെ ഉണ്ടല്ലോ, അവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ സ്വർഗത്തില് ഹൂറിമാരുണ്ട്, ഇത്രയും ഹൂറിമാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ആണുങ്ങളെയൊക്കെ ആകർഷിപ്പിച്ച് വിളിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഇപ്പൊ അതെനിക്ക് ഞാനതെടുത്ത് കണ്ടപ്പോൾ എനിക്കത് ചേച്ചിനെ കാണിച്ചു തരാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ കാണിക്കുന്നില്ല, കേൾപ്പിക്കുന്നില്ല. അതിനകത്ത് പറയുന്നത് സ്വർഗത്തില് ഒരുപാട് എന്താ പറയാ, അത് പറഞ്ഞ കുഴപ്പമുണ്ടോ? ഇല്ല.
കുഴപ്പമില്ല.
ഇടിഞ്ഞ് തൂങ്ങിയിട്ടുള്ളതല്ലാത്ത സ്ത്രീകളുണ്ട് അവിടെ എന്നുള്ള രീതിയിലാണ് അവര് പറയുന്നതൊക്കെ.
ഞാൻ കേട്ടിരുന്നു, ഞാൻ അറിഞ്ഞിരുന്നു അത്.
നമുക്ക് കേട്ട് കഴിഞ്ഞാൽ വല്ലാതെ തോന്നും. കാരണം എന്താ പറയാ, അതൊരു പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവരിന്ന് പറയാണ്, അല്ലെങ്കിൽ അത്രയും നിറഞ്ഞൊരു സദസ്സിൽ വന്ന് നിന്ന് പറയാണ്, അത്ര ആണുങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട്. അപ്പോ ഇതൊക്കെ അവരുടെയൊക്കെ നാവൊക്കെ കൺട്രോൾ ചെയ്യേണ്ട ഒരു ടൈം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു. ഇപ്പോഴും നന്നാവാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ചേച്ചിയുടെ ഒരു വ്യൂ എന്താണ് ഇതിന്റെ?
ഒന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ തന്നെ ഒരു മതാത്മകമായ ഒരു സമൂഹമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഒരു ഡെമോക്രാറ്റിക് സമൂഹമല്ല നമ്മൾ. ഒരു മതം കൂടുതൽ മനുഷ്യരിലേക്ക് ആവേശിപ്പിച്ച് മതം തന്നെയാണ് ജീവിതവും അതിൻ്റെ അനുഷ്ഠാന കർമ്മങ്ങളിലാണ് മനുഷ്യർ നിൽക്കേണ്ടതെന്നുള്ള രീതിയിൽ നമ്മളൊരു ഭരണകൂടം തന്നെ, ഇന്ത്യയുടെ ഒരു ഭരണകൂടം തന്നെ അങ്ങേയറ്റം മതകീയമായിട്ടുള്ള രീതികളിൽ മുന്നേറുന്ന ഒരു കാലത്തും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാക്കേണ്ടത്, പാട്രിയാർക്കി ഉണ്ടായതിന് ശേഷമാണ് മതങ്ങളുണ്ടായത്. ആ മതം എപ്പോഴും പുരുഷൻ്റെ ഈ ഒരു ദാരിദ്ര്യത്തിൽ നിന്നേ ഇത് ചിന്തിക്കൂ. കാരണം ആ മതത്തിന് സ്ത്രീകളെ എങ്ങനെ ഒതുക്കുക എന്നുള്ളത് തന്നെയാണ്. അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു മുസ്ലിയാരുടെ മാത്രം പ്രശ്നമല്ല. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ പള്ളിയിലും ഒരു പാതിരി നിന്നിട്ട് ഇങ്ങനെയാണ് പറയുന്നത്. അതായത് നമ്മൾ ഏജൻസി, നമ്മൾ മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മൾ ആരെ പ്രേമിക്കണം, ആരെ കല്യാണം കഴിക്കണം, ആരെ കൂടെ ജീവിക്കണം എന്നുള്ളത് സോൾ റെസ്പോൺസിബിലിറ്റി നമ്മുടെ. ഇതിൻ്റെ മേലൊന്നും ഒരു തരത്തിലും ഒരു സ്വാതന്ത്ര്യമുള്ള അല്ലെങ്കിൽ ഒരു ജനാധിപത്യ ഭരണക്രമമുള്ള ഒരു സ്ഥലത്ത്, ഇൻഡിവിജ്വൽ ഫ്രീഡം ഉള്ള ഒരു സ്ഥലത്ത് ഇതൊന്നും പള്ളിയിലെ ഒരാളുകളും അല്ലെങ്കിൽ ഒരു പൗരോഹിത്യത്തിന് അത് പറയാനുള്ള അവകാശമില്ല. അപ്പം നിർഭാഗ്യവശാൽ പൗരോഹിത്യം ഇന്ന് രാഷ്ട്രീയത്തിൽ ഇടപെടുകയും ഒരുമാതിരി ഒരു ദൈവരാഷ്ട്ര സങ്കല്പത്തിലേക്ക് തന്നെ രാജ്യം പോകുമ്പോൾ ഇത് എല്ലാവർക്കും ഇത് ഈസിയാണ് ഇത് പറയാനായിട്ട്. കുറേ കൂടി പാട്രിയാർക്കി വാല്യൂവിൽ ഉറച്ചു നിന്ന് സ്ത്രീകളെ തന്നെ ഒരു ലൈംഗിക ചരക്കാക്കി വെച്ചിരിക്കുന്നിടത്തുനിന്ന് കൂടുതൽ കൂടുതൽ ഇവരെ കൺട്രോൾ ചെയ്യാനുള്ള വിദ്യകളാണ് ഇവന്മാർ. അവരല്പബുദ്ധിയിൽ അത്രയ്ക്ക് അവർക്ക് പറ്റുള്ളൂ. അപ്പം ഇത് കേട്ടിരിക്കുന്ന മഹാസമുദ്രം പോലത്തെ ജനങ്ങൾ ഇവരെല്ലാം പഠിക്കാൻ പോകുന്നവരാണ്, ഒരു സയൻസ് പഠിക്കുന്നവരാണ്, ഇവരതിനകത്ത് പലതരത്തിലുള്ള വിദ്യാഭ്യാസം നേടിയവരുണ്ടാവാം, ഉണ്ടാവാത്തവരിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരാളെ ഈ ഒരു നൂറുകണക്കിന് മനുഷ്യർക്ക് ഒരാൾ നിന്ന് ഈ വങ്കത്തരം പറയുമ്പോൾ ഒരാൾക്കെങ്കിലും അതിന്ന് എഴുന്നേറ്റ് നിന്ന് ഞങ്ങളിത് കേൾക്കാനല്ല വന്നേ എന്ന് പറയാനുള്ള ആർജവമില്ലാത്ത വിധം നമ്മളെ മതം ഭരിച്ചു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനകത്ത് ഇപ്പോൾ വലിയൊരു എന്താ പറയണ്ടേ, ഇത് അതൊരു ഗതി, ഒരു സങ്കടമുണ്ട് നമുക്ക്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമ്മളെന്താ ചെയ്യേണ്ടത്? ഇത് നമ്മൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഇത് ശരിയായ ഒരു കാര്യമല്ല അവർ പറയണേന്ന്.
സംസാരിച്ചോണ്ട്
പക്ഷേ ഇങ്ങനെ ഒരാളെ വെച്ചുകൊണ്ട് ആ ഒരു സമുദായത്തിനെ, ഏത് മതത്തിൻ്റെ ആണെങ്കിലും, ഞാനതിനകത്ത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന് വേറിട്ട് കാണുന്നേ ഇല്ല. നിങ്ങൾ മതകീയ ജീവിതത്തിലേക്ക് നിങ്ങളെ ഉറപ്പിച്ച് നിർത്താനായിട്ട് ഒരു പൗരോഹിത്യം വഴി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ സമൂഹത്തിൻ്റെ പണി തന്നെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു ഉത്തരവാദിത്വം കാണിക്കേണ്ടത് കുറേ കൂടി ഭരണകൂടങ്ങളാണ്. പക്ഷെ ഇവിടെ നിർഭാഗ്യവശാൽ ഒരു പാർലമെൻറ്റ് തന്നെ പൂജ ചെയ്ത് ഉദ്ഘാടിക്കുകയും ഒരു അമ്പലം പ്രധാനമന്ത്രി പോയിട്ട് ഉദ്ഘാടിക്കുകയും ചെയ്യുന്ന നിർഭാഗ്യകരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ നമ്മളെന്താ പ്രതീക്ഷിക്കേണ്ടത്? ഇതൊരു ഇങ്ങനെയുള്ള ആളുകൾക്ക് കൂടുതൽ നമ്മളെയൊക്കെ നിയന്ത്രിക്കാനും സ്ത്രീകളെ മുഴുവനും ഏറ്റവും കൂടുതൽ വിൽപ്പനച്ചരക്കാക്കുന്നത് അല്ലെങ്കിൽ വെറും ഉപഭോഗ വസ്തുവാക്കുന്നത് ഈ മനുഷ്യരാണ്. നമ്മളെ മനുഷ്യരായിട്ട് പോലും കാണാത്ത വിധത്തിൽ ഇവരുടെ ഈ എന്താ പറയുക പെർവേർഷൻ്റെ ഹൈറ്റിൽ നിന്നിട്ട് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നതിന് ഉത്തരവാദികൾ ഇത്തരത്തിലുള്ള ഭരണകൂടങ്ങളാണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതല്ലാതെ ഇവർ ഒറ്റയ്ക്കൊക്കെ അങ്ങനെ ഒരു പൊസിഷൻ എടുക്കാൻ പറ്റുമോ? അപ്പോൾ പൗരോഹിത്യവും രാഷ്ട്രീയവും അത്രയും കൈകോർത്ത് പിടിച്ചിട്ടുള്ള ഒരു അവിശുദ്ധ ബന്ധം ഉണ്ട് എന്ന് കോമൺ സെൻസ് ഉള്ള മനുഷ്യർ തിരിച്ചറിഞ്ഞ് അതിനെയൊക്കെ മാറ്റിമറിക്കാനുള്ള ശ്രമം നമ്മളെ യങ്സ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ഏറ്റവും പിന്തിരിപ്പൻ സമൂഹങ്ങളായി മാറും എന്നുള്ളൊരു ഗതികേടുണ്ട്.
ഇപ്പോ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ചോദിച്ചാണ്, അയോധ്യയിലുള്ള ഒരു എയർപോർട്ടിന്റെ പേര് വാൽമീകി മഹർഷിയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ആളെ ആരുടെങ്കിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഹിസ്റ്ററി ബാക്കിലുള്ള ആളുടെ ആയിരിക്കും നമ്മൾ കണ്ടിട്ടുള്ള. വാൽമീകിക്ക് ഹിസ്റ്ററി ഇല്ല എന്നല്ല, നമ്മൾ ഒരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്ന ഒരു സംഭവം മാത്രമേ നമുക്ക് അറിയുള്ളൂ. അപ്പോ ഇങ്ങനെ ഒരു പേരിടുന്നതിനോട് അല്ലെങ്കിൽ ഇപ്പൊ അതിനകത്ത് എല്ലാ മതക്കാരും അല്ലെങ്കിൽ എല്ലാ ആളുകളും വന്ന് പോകുന്ന ഒരു എയർപോർട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു പേരിടുന്നതിനോട് Jolly ചേച്ചിക്ക് യോജിപ്പുണ്ടോ?
ഒരിക്കലും ഇല്ല. ഒന്നെന്ന് പറഞ്ഞാൽ ഈ പുരാണ ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങൾ റിയലാണെന്നും അവരൊക്കെയാണ് നമ്മൾ മോഡലാക്കേണ്ടതെന്നും അതിനെ വെച്ചുകൊണ്ട് മാത്രം വലിയൊരു കച്ചവടം ചെയ്യുന്ന ഒരു തരം വൃത്തികെട്ട പരിപാടി. എന്ന് വെച്ചാൽ അത് വെച്ചുകൊണ്ട് കച്ചവടം ചെയ്യുക എന്നുള്ളതല്ല, ഭയങ്കര ഹേറ്റ്രഡ് ഉൽപ്പാദിപ്പിക്കുകയാണ്, വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക. നമുക്കെങ്ങനെയാണ് അങ്ങനെ മനുഷ്യനെ മനുഷ്യനെതിരെ നിർത്തുന്ന ഒരു ദൈവത്തെയോ അല്ലെങ്കിൽ ഒരു പ്രമുഖ വ്യക്തിത്തെയോ അല്ലെങ്കിൽ എഴുത്തുകാരനെയോ ആരെയും നമുക്കങ്ങനെ ബഹുമാനിക്കാൻ പറ്റുക? ഒരു സഹജീവിനെ ശത്രുപക്ഷത്ത് നിർത്താൻ തക്ക രീതിയിലൊരു ദൈവത്തിൻ്റെ അവതാരം ഉണ്ടാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ദൈവത്തിനെ എനിക്കെന്തായാലും റെസ്പെക്റ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പറയുന്ന ഒരു മനുഷ്യനെ എനിക്ക് റെസ്പെക്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതൊരു നല്ല പ്രവണതയല്ല. നമ്മൾ ഒരു സമൂഹം എന്നുള്ള രീതിയിൽ സയൻസും ടെക്നോളജിയും നമ്മൾ ആധുനിക ചിന്തയും വികസിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ നിൽക്കുന്ന നമ്മളിലേക്കായത്. പഴയ ഫ്യൂഡൽ കാലഘട്ടത്തിൽ നിന്നും പഴയ തരത്തിലുള്ള ജന്മി കുടിയാൻ അല്ലെങ്കിൽ ജാതി വ്യവസ്ഥേനെയൊക്കെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നിട്ടാണ് ഇവിടെ മറികടക്കുന്നത്. എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും റോഡ്, എല്ലാവർക്കും വെള്ളം, എല്ലാവർക്കും പാർപ്പ്. ഇന്ന് അതിലേക്ക് എത്തിയിട്ടില്ല. തിരിച്ച് അതിലേക്ക് തന്നെ കൊണ്ടുവയ്ക്കാനുള്ള പണികളാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാതി വ്യവസ്ഥയെ കൊണ്ടുവരാൻ നാളെ അവർ വന്നിട്ട് സതി അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതും ചെയ്യേണ്ടി വരില്ലേ? ഈ നിലയ്ക്ക് ആരെങ്കിലും ഇതുമാതിരി ഏതെങ്കിലും സെൻസ് ഇല്ലാത്ത ഒരാൾ പറയുകയാണെ, നല്ല സ്ത്രീകളൊക്കെ ഭർത്താവ് മരിച്ചാൽ മരിക്കേണ്ടവരാണ്, ചിതയിൽ കൊളുത്തി ചാവേണ്ടവരാണെന്ന് പറഞ്ഞാൽ അതുവരെ അക്സെപ്റ്റബിൾ ആവുന്ന ഒരു സമൂഹമായിട്ടാണ് മാറുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമ്മളൊരു ആധുനികമായ ഭാവനകളെ റദ്ദ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ 25 കോടി മനുഷ്യരും 25 കോടി ആടുമാടുകളും തുടങ്ങിയിട്ട് ഒന്നുമില്ലായ്മയും തുടങ്ങിയിട്ട് ഇതിന് ഒത്തിരി ദീർഘവീക്ഷണമുള്ള മനുഷ്യരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അല്ലേ നമ്മൾ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ മുന്നോട്ട് പോക്കുണ്ടായിരുന്നു, അങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വന്നു. അവരിൽ നിന്ന് പെട്ടെന്ന് ഇതൊക്കെ പോവാണ്. ഒരു ദേശം എന്നുള്ളൊരു സങ്കല്പം തന്നെ ഏറ്റവും പ്രിമിറ്റീവായ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക മറ്റു മനുഷ്യരുടെ മുന്നിൽ. ഏതൊക്കെയോ പഴയ കാലത്ത് നമ്മളെ പുരാണങ്ങൾ ഇതിഹാസങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളാണ് പ്ലാസ്റ്റിക് സർജറി ചെയ്തത്, നമ്മളാണ് വിമാനം കണ്ടുവച്ചത്. ഇതിനൊരു തിയറി വേണ്ടേ? വെറുതെ ഒരു ഭാവനയിലൊരു കഥാപാത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ നേരെ അങ്ങ് പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നതിനൊരു തിയറി ആ പുസ്തകത്തിലുണ്ടോ? വിമാനം പറത്തിയതിനൊരു തിയറി ആ പുസ്തകത്തിലുണ്ടോ? അപ്പം ഇങ്ങനെ ഉളുപ്പില്ലാതെ നുണ പറയാനും പൊട്ടത്തരങ്ങൾ പറയാനും കഴിയുന്ന ഒരു പ്രധാനമന്ത്രിയും കൂടിയുള്ള ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇതൊക്കെ ഒരു ഗതികേട് തന്നെയാണ്. പിന്നെ മാത്രമല്ല, ഇപ്പം തന്നെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റും.
ഗണപതി വട്ടം.
എന്താണ് ഇവരുടെ ഒരു ആവശ്യം? എന്താണെന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ആവശ്യം അതാണോ? ഗണപതി വട്ടം ഒന്നുണ്ടാക്കി കഴിഞ്ഞാൽ ആ വയനാട്ടിലെ പ്രദേശത്തെ എല്ലാ പ്രശ്നവും മാറും, മൃഗങ്ങൾ ഇറങ്ങുന്ന പ്രശ്നം മാറും, വെള്ളത്തിൻ്റെ പ്രശ്നം മാറും, തൊഴിലില്ലായ്മ മാറും. അപ്പം ഇത്രയും നോൺസെൻസ് വിളിച്ചു പറയാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രവർത്തകർ നമ്മൾ നിലനിർത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഴപ്പം തന്നെയാണത്. നമ്മൾ ജനങ്ങളുടെ കുഴപ്പമാണ്, നമ്മളിത് അർഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും സന്തോഷിക്കുന്ന ഒരു കാര്യമല്ല.
ഈ
എനിക്കതിൽ അഭിപ്രായമുണ്ട്, വേദനയുണ്ട്.